ഈ സ്കൂളിലെ ഏറ്റവും ഡിസ്ട്രാക്ട് ആക്കിട്ട് ഞാനായിരുന്നു സാറിനെ എടുത്ത ഏറ്റവും കൂടുതൽ ഞാൻ ചോദിച്ചൊരു കാര്യം എന്താ സർ കൂടുതൽ നന്നായി പോയെന്നാണ് സത്യം പറഞ്ഞാൽ എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് പറഞ്ഞൊരു ലൂപ്പുണ്ട് പ്രശസ്തി ഇല്ലാത്തോണ്ട് അവസരങ്ങളില്ല അവസരങ്ങളില്ലാത്തോണ്ട് പ്രശസ്തി ഇല്ലാന്ന് ഈ ഒരു സാധനം ബ്രേക്ക് ചെയ്യാൻ എന്നെ സഹായിച്ചത് കമൽ സർ ആണ് ഒരവസരം തന്നതിന് ഒരുപാട് നന്ദിയുണ്ട് കാരണം എന്നെപ്പോലെ ഒരുപാട് പേര് ഈ പറഞ്ഞ പോലെ കൊച്ചിയിലൊക്കെ വന്ന് താമസിച്ച് സിനിമ സിനിമ ആഗ്രഹിച്ച സിനിമയിൽ നടിയാണെന്ന് ആഗ്രഹിച്ച് വരുന്ന ഒരുപാട് പേരുണ്ട് അപ്പോൾ ഒരു പോയിന്റ് എത്തുമ്പോൾ നമുക്ക് തോന്നും ഇനി എന്ത് എന്ന് അപ്പം അങ്ങനെയുള്ള ആളുകൾക്ക് അവസരങ്ങൾ നൽകുന്ന ആളുകൾ ദൈവം പോലെയാണ് താങ്ക് സോ മച്ച് ഈ സിനിമയിലേക്ക് എത്താൻ ഞാൻ കാരണം ഗിരീഷ് ഏട്ടനുണ്ട് ജോസൈഡൻ ഒക്കെ ഉണ്ട് അപ്പം എല്ലാവരോടും നന്ദി പറയാണ് ഞങ്ങളുടെ ഈ ഒരു ഫങ്ഷന് ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രശസ്ത ആളുകൾക്കും സോ സോ മച്ച് മച്ച് ഫോർ മഹിമ വർക്ക് വർക്ക് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല ചാക്കോച്ചൻ വർക്ക് ചെയ്തിട്ടുണ്ട് ആൻഡ് ഷൈൻ ടോം ചാക്കോ ഞാൻ ഒരുപാട് വെറുപ്പിച്ചിട്ടുണ്ട് സോറി ഫോർ ദാറ്റ് ഒരുപാട് ഞാൻ ശല്യം ചെയ്തിട്ടില്ലേ ഷൈം ചെയ്തോ അല്ലേ എന്നെ പോലീസ് പോകുന്നില്ല ഉറപ്പാണോ ഒന്നുമില്ല സാറിന്റെ നമുക്ക് സ്ഥിരം ചെയ്ത് കേട്ടിട്ട് അറിയാലോ സാർ എപ്പോഴാണ് സാറേ ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് അത് തെറ്റിക്കുമ്പോഴല്ല ഈ പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധിക്കാതെ കമൽ സാഡിന്റെ ഇപ്പോഴും ഇത്രയും മുടി എങ്ങനെയാണ് തലേള്ള കാരണം കമൽ സാഡ് ദേഷ്യം

അപ്പൊ ഞാൻ പറയാം എന്റെ അടുത്ത് നിങ്ങൾക്ക് മാറിക്കോ സാറ് നോക്കുമ്പോൾ ഞാൻ കൂടി പോലെ ക്ലാസ്സിൽ ഇവര് മൂന്ന് മൂന്നുപേരെ ഞാൻ മാറ്റി നിർത്തി കുറച്ച് സ്ട്രിക്റ്റ് ആയിരുന്നു ഇവര് മൂന്ന് മൂന്നുപേരും എടുത്തു ഞാൻ ഭയങ്കര നല്ല കുട്ടിയായിട്ട് ചീത്തയൊന്നും കേൾക്കാം ചീത്ത കേൾക്കാതെ രക്ഷപ്പെടണ്ടേ എന്നിട്ട് പറഞ്ഞു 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 കൊടുക്കുന്ന കൊടുക്കാറില്ല അല്ല എന്നാലും ഇത്രയും പ്രായം കുറഞ്ഞ പിള്ളേരെ കൊണ്ട് വെച്ചിട്ട് പറഞ്ഞ കേൾക്കുക എന്തായാലും ഇവരുടെ ഒരു സ്നേഹം കാണും പറയാം ലൊക്കേഷനിൽ എങ്ങനെയായിരുന്നു ചീത് പറഞ്ഞതാണോ സ്നേഹം എനിക്ക് ഒരു കമൽ എക്സ്പീരിയൻസ് ട്രെയിനിങ് കിട്ടിയത് വളരെ നല്ലൊരു കാര്യമായിട്ടാണ് ഞാൻ കാണുന്നത് കാരണം ഇതൊരു എക്സ്പീരിയൻസ് ആണ് ഇത്രയും കീഴിൽ വർക്ക് ചെയ്യാൻ പറ്റിയതും അല്ലെ പുതിയതായിട്ട് വരുന്ന ആളുകൾക്കൊക്കെ ഇതൊരു നല്ലതല്ലേ പിന്നെ ചെറുപ്പത്തിലേ ഞാൻ ഏറ്റവും കൂടുതൽ സ്കൂളുകളിലും അല്ലെങ്കിൽ വേദികളിലും പാടിക്കൊണ്ട് വന്ന ഒരു പാട്ടാണ് അപ്പൊ അന്ന് മുതലേ ഞാൻ ചേർന്നൊരു ഫാനാണ് ഇന്നിപ്പ ചേർന്ന കീഴിൽ എനിക്ക് വർക്ക് ചെയ്യാൻ പറ്റി ഒരുപാട് സന്തോഷം താങ്ക് യു സോ മച്ച് ഇതിൽ എൻ്റെ ക്യാരക്ടറിന്റെ പേര് ആയിഷു എന്നാണ് അപ്പൊ നിങ്ങക്ക് പേഴ്സണലി ആയുഷുവിനെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ റിവ്യൂസ് ആണ് താങ്ക് യു